ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് ലൂക്ക ഒന്ന് നാൽപ്പത്തൊമ്പത് പരിശുദ്ധ ഈശോ പരിശുദ്ധ അമ്മ വഴി എനിക്ക് ചെയ്തു തന്ന വലിയ കാര്യങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ പേര് ഷിജി ഞാൻ വരുന്നത് ആലുവ ചൂണ്ടി എന്ന സ്ഥലത്തു നിന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് അപ്പോൾ ഒരു കടയുടെ മുമ്പിൽ നിന്നാണ് എനിക്കൊരു കൃപാസനം പത്രം കിട്ടുന്നത് അതുവഴിയാണ് ഈ കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നതും ആ പത്രം വായിച്ചപ്പോൾ എനിക്ക് കൂടുതൽ വിശ്വാസം വന്നു അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വരണം ആഗ്രഹിച്ചു അങ്ങനെ എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ എൻ്റെ മകൻ എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന സമയം അവൻ അവൻ ഐ സി എസ് ഇ സിലബസാണ് പഠിക്കുന്നത് ഒത്തിരി ചിലവാണ് അവൻ ഐ സി സിലബസിലൊക്കെ പഠിപ്പിക്കാനൊക്കെ ആയിരുന്നു പക്ഷേ അവൻ എക്സാമിൻ്റെ സമയമായിപ്പിക്കും ഭയങ്കരമായിട്ട് ഉഴപ്പുന്നപ്പോൾ ഏതൊരു അമ്മമാർക്കും ഉണ്ടാകുന്ന പോലെ വിഷമവും എനിക്കും ഭയങ്കര വിഷമമായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു ഉടമ്പടി നിബന്ധനകളൊക്കെ അതുപോലെ തന്നെ പാലിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി അതുപോലെ അവന് എല്ലാം ബെഞ്ചിരിച്ച വസ്തുക്കളെല്ലാം ഉടമ്പടി ഉപ്പും വിശുദ്ധ തൈലവും തേനും എല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി അതെല്ലാം അവന് തേച്ച് കൊടുക്കുകയും ചെയ്തു അങ്ങനെ അവൻ്റെ എക്സാമിൻ്റെ സമയത്ത് അവന് വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണം പ്രാർത്ഥനയും എല്ലാം ചൊല്ലി അവനെ പറഞ്ഞു വിട്ടു ഉടമ്പടി കാശുരൂപം അവൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്തു അവൻ എക്സാം എഴുതുന്ന സമയത്ത് വീട്ടിലിരുന്ന് ഞാൻ കൊന്ത ചൊല്ലി ഒഴുവ സമയം കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ അവന് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം മാർക്കോടുകൂടി അവൻ പാസ്സായി പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൻ അവന് ജന്മൻ ആ വിക്ക് ഉണ്ടായിരുന്നു ആ വിക്ക് അവന് ഒരു ട്രീറ്റ്മെൻറ്റും കൊടുത്തിരുന്നില്ല അപ്പം ഡോക്ടർമാർ സ്പീച്ച് തെറാപ്പി ഒക്കെ പറഞ്ഞിരുന്നെങ്കിലും ഒന്നും ചെയ്തിരുന്നില്ല അതുമാത്രമല്ല അവന് സ്ഥിരമായിട്ട് ജലദോഷം ചുമ എന്നും തന്നെ ഉണ്ടായിരുന്നു അപ്പം ഈ ഉടമ്പടി വസ്തുക്കൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി വസ്തുക്കൾ അവന് കൊടുക്കാൻ തുടങ്ങി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ എപ്പോഴാണ് വിക്ക് മാറിയതെന്ന് അറിയത്തില്ല ഇപ്പോൾ അവൻ സ്ഫുടമായി സംസാരിക്കുന്നു സ്കൂളിൽ മത്സരങ്ങളെല്ലാം പങ്കെടുക്കുന്നു പ്രസംഗം കവിത പാട്ട് ഇതൊക്കെ പങ്കെടുക്കുന്നു അവന് സമ്മാനങ്ങൾ ലഭിക്കുന്നു പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു പിന്നീട് എനിക്ക് ആത്മീയമായിട്ട് ഒരുപാട് വളരാൻ സാധിച്ചു ആദ്യമായിട്ട് ഞാൻ ആദ്യമൊന്നും ബൈബിൾ വായിക്കാൻ ഒത്തിരി സമയം കണ്ടെത്തിയിരുന്നില്ല പ്രാർത്ഥിക്കുമെങ്കിലും ഒരു ചടങ്ങ് പോലെയാണ് ഞാൻ ചെയ്തിരുന്നത് പിന്നീട് ഉടമ്പടി എടുത്തതിനു ശേഷം എനിക്ക് എല്ലാ ദിവസവും കൃത്യമായിട്ട് പ്രാർത്ഥിക്കുവാനും അരമണിക്കൂറിലധികം ബൈബിൾ വായിക്കാനും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനുള്ള കൃപ എനിക്ക് ഈശോയിൽ നിന്ന് ലഭിച്ചു അതിനുശേഷം ഞാനൊരു നേഴ്സാണ് ഞാൻ രണ്ടായിരത്തി ഏഴു അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് വരെ സൗദിയിലാണ് ജോലി ചെയ്തിരുന്നത് അപ്പം എൻ്റെ കുടുംബം കൂടെയില്ലായിരുന്നു കുടുംബം ഇവിടെയും ഞാൻ അവിടെയുമാണ് അപ്പോൾ ഇപ്പോഴും എനിക്ക് വിഷമമായിരുന്നു മക്കൾക്കുണ്ട് മക്കൾക്ക് ഈശോനെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല അതുപോലെ അവരുടെ അവർക്ക് വേണ്ടത്ര കെയർ കൊടുക്കാൻ സാധിക്കുന്നില്ല അപ്പോൾ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ഈശോ ഇനി കുടുംബ ഒരുമിച്ചായിരിക്കണം ഒരു സ്ഥലത്ത് പോകാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോകുന്നു രണ്ടും ഓ ഇറ്റ് എഴുതാമെന്ന് തീരുമാനിച്ചു ഉടമ്പടി എടുത്തതിനു ശേഷം ഞാൻ ഓയിറ്റ് എഴുതാൻ പോയി ഉടമ്പടി കാശുരൂപ്പം വെച്ചിട്ടാണ് പോയത് പക്ഷേ എൻ്റെ കഴിവിൽ ഞാൻ ഒരുപാട് കോൺഫിഡൻസോടുകൂടിയാണ് പോയത് ഞാൻ അങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റുപോയി അപ്പം ഞാൻ അതിൻ്റെ കാരണം ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എൻ്റെ കഴിവിലാണ് അഹങ്കരിച്ചത് പിന്നെ ഞാൻ എളിമപ്പെട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നീട് എനിക്ക് മനസ്സിലായി നോട്ട് ബൈ മെറിറ്റ് പട്ട് ബൈ ഗ്രേസ് ആണ് കാര്യങ്ങളെല്ലാം കൃത്യമായി എന്ന് എനിക്ക് മനസ്സിലായി ഒരുപാട് എളിമപ്പെടുകയും ഒരുപാട് പ്രാർത്ഥിക്കാനൊക്കെ കൃപ എനിക്ക് ലഭിച്ചു അതുവഴി ഞാൻ പിന്നീട് രണ്ടാമത് എക്സാം എഴുതാൻ തീരുമാനിച്ചു പക്ഷേ ആ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ അവസാനിപ്പിക്കും വെള്ളപ്പൊക്കം വന്നു പിന്നീട് കൊറോണ വന്നു അപ്പോഴൊന്നും എനിക്കത് എഴുതാൻ സാധിച്ചില്ല പിന്നീട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചും ഒരുങ്ങുമൊക്കെ ഈ ഷോയോടും മാതാവിനോടും ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ എക്സാം എഴുതാൻ പോയി കാശിരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഓരോ വചനങ്ങളും ഓരോ ക്വസ്റ്റിൻ്റെ ആൻസർ ചെയ്യുമ്പോഴും ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് മാതാവിനോട് മാതാവിയെ എനിക്കിതെല്ലാം ശരിയാക്കിത്തരണമെന്ന് പ്രാർത്ഥിച്ചു ഞാൻ അന്ന് മനസ്സിലാഗ്രഹിച്ചിരുന്നു എനിക്ക് അയർലൻഡിൽ പോണ മാതാവേ ഇവിടെ ഞാൻ തോറ്റുപോയാൽ അമ്മയും ഈശോയുമാണ് തോക്കുന്നത് അതുകൊണ്ട് അങ്ങനൊരു പരാജയമുണ്ടാവാൻ അങ്ങ് അമ്മ അനുവദിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി അയർലൻഡ് സ്കോറോടു കൂടി തന്നെ പാസ്സായി പിന്നീടുള്ള ഓരോ അയർലൻഡ് പ്രോസസ്സിങ്ങിലും ഭയങ്കര തടസ്സങ്ങളായിരുന്നു അപ്പോൾ ഓരോ തടസ്സങ്ങളുണ്ടാകുമ്പോഴും എൻ്റെ മനസ്സിന് പിടിച്ചെറിച്ച ഒരു വചനമുണ്ട് കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്നും മറിഞ്ഞിരിക്കുകയില്ല നിൻ്റെ നയനങ്ങൾ നിൻ്റെ ഗുരുവിനെ ദർശിക്കും ഇടത്തോട്ടോ വല്ലത്തോട്ടോ തിരിയുമ്പോൾ ഒരു സ്വരം കേൾക്കും ഇതാണ് വഴി ഇതിലേ പോവുക അപ്പോൾ ഓരോ കാര്യങ്ങൾ ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും ഞാൻ ഈ വചനം മനസ്സിൽ ഓർത്ത് പ്രാർത്ഥിക്കും എനിക്കറിയാം എൻ്റെ ഈശോ എന്നിൽ നിന്നും അറിഞ്ഞിരിക്കുകയില്ല എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏപ്രിൽ ഒക്ടോബർ സെപ്റ്റംബറിൽ ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അവിടുത്തെ ഗവൺമെൻറ്റിലേക്കുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു അതെനിക്ക് പാസ്സാവാൻ പറ്റി പിന്നീട് അങ്ങോട്ട് ഓരോ കാര്യങ്ങളും ഒത്തിരി തടസ്സമുണ്ടെങ്കിലും ഇഷ്യൂ എല്ലാം എനിക്ക് ശരിയാക്കി തന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മൂന്നാം തീയതി ഞാൻ വർക്ക് പെർമിറ്റിന് അപേക്ഷിച്ചു അപ്പോൾ അന്നത്തെ സമയത്ത് പത്ത് ദിവസത്തിനകം വർക്ക് പെർമിറ്റ് വരുമായിരുന്നു പക്ഷേ എൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചില്ല നാൽപ്പത്തി മൂന്ന് ദിവസം കാത്തിരുന്നിട്ടും എനിക്ക് വർക്ക് പെർമിറ്റ് കിട്ടിയില്ല വളരെ സങ്കടത്തോടെ വീണ്ടും ഞാനിവിടെ വന്ന് ഉടമ്പിടി എടുത്തു പ്രാർത്ഥിച്ചു ഇവിടെ വന്ന് മെയ് മാസം വണക്കത്തിന് സമയമായിരുന്നു വന്ന് മെയ് മാസവണക്കത്തിന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ തന്നെ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു മോളെ നിൻ്റെ കാര്യത്തിൽ ഈശോ ഇടപെടുന്നുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഇരുപത്തിമൂ മെയ് ഇരുപത്തി മൂന്നായപ്പോഴേക്കും എൻ്റെ വർക്ക് പെർമിറ്റ് വന്നു ആ സമയത്ത് ഒത്തിരി കുട്ടികളുടെ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ആയിട്ട് എല്ലാവരും ഒത്തിരി വിഷമിച്ച് ഓരോ പ്രാവശ്യവും വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുമ്പോഴും പത്തിരുപത്തിയ്യായിരം രൂപ ചിലവ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ പല പ്രാവശ്യം റിജക്ഷൻ ആയി കഴിയുമ്പോൾ അത്രയും പൈസ പിന്നെയും പിന്നെയും ചിലവ് ചെയ്യണം എന്നുള്ളതും ഒരു ഇതായിരുന്നു പക്ഷേ മാതാവെൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് ഇടപെട്ടു പിന്നീടുള്ള ഓരോ കാര്യങ്ങളിലും മാതാവിൻ്റെ ഇടപെടൽ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദൈവ സ്നേഹത്തോടുകൂടി ചെയ്യാൻ എനിക്ക് സാധിച്ചു പിന്നെ എനിക്ക് ജീവിതത്തിൽ എന്ത് സഹനങ്ങളുണ്ടായാലും എനിക്ക് സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ സാധിച്ചു അപ്പോഴൊക്കെ ഞാൻ ഈശോയോട് പറയും ഈശോയെ ഇത് നിന്റെ കുരിശും മരണത്തോട് ചേർത്ത് കുരിശ് മരണത്തോട് ചേർത്ത് ഞാൻ കാഴ്ച വയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുക പിന്നെ എപ്പോഴും ബൈബിൾ വാചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയുള്ള ക്രമം എനിക്ക് ലഭിച്ചു അതിനുശേഷം ഞാനിവിടെ വർക്ക് പെർമിറ്റ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഉടമ്പടി ഇവിടെ സാക്ഷിപ്പെടുത്തിക്കൊള്ളം നേർന്നിരുന്നു ഇവിടെ വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു എൻ്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചിട്ടില്ലല്ലോ ഇനി പലതും സാധിക്കാനുണ്ടല്ലോ എന്ന് അപ്പോൾ അതെല്ലാം സാധിച്ചിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു അപ്പം ഞാനത് തിരിച്ചു പോയി പിന്നെ എനിക്ക് ജൂലൈ പതിനൊന്നാം തീയതി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എനിക്ക് അയർലൻഡിൽ പോകാൻ സാധിച്ചു അവിടെ ചെന്നിട്ട് പിന്നീടുള്ള കടമ്പയാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അത് അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് അതിനുവേണ്ടി അറിയാം പതിനാല് സ്റ്റേഷൻസ് ഉണ്ട് ഈ പതിനാല് സ്റ്റേഷൻസിലും പത്ത് മിനിറ്റ് സമയമാണ് നമുക്ക് കിട്ടുന്നത് ഈ പതിമൂന്ന് സ്റ്റേഷൻ എനിക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു പതിനാലാമത്തെ സ്റ്റേഷനിൽ നമ്മൾ പറയണ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർക്കൊരു ഡൗട്ട് തോന്നി അവർ തിരിച്ചിട്ടും മറിച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും അപ്പം നമുക്ക് പത്ത് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്താൽ മാത്രമാണ് അത് കംപ്ലീറ്റ് ആക്കി പൂർത്തീകരിച്ച് അവിടുന്ന് പോരാൻ സാധിക്കുകയുള്ളൂ കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ നമ്മൾ ഫെയിലാവുന്ന കാര്യം ഉറപ്പാണ് അങ്ങനെ ആ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നപ്പോഴേക്കും ഞാൻ സ്റ്റക്കായിപ്പോയി എനിക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല ഞാൻ പറയുന്ന ആൻസറുകൾ ഒക്കെ ശരിയാണെങ്കിൽ പോലും അവിടുത്തെ ആ മാഡം എൻ്റെ എക്സാമിനർ സമ്മതിക്കുന്നില്ല മാഡത്തിൻ്റെ മനസ്സിലുള്ള എന്താണോ അതാണ് ഞാൻ പറയേണ്ടത് എനിക്ക് ആ സമയത്ത് അറിയാം പക്ഷെ പറയാൻ പറ്റുന്നില്ല പിന്നെ ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ബാക്കി ഒരു വിധത്തിൽ ബാക്കി എട്ട് ക്വസ്റ്റ്യൻസും വിത്തിൻ ഷോർട്ട് ടൈമിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തു ഞാൻ കംപ്ലീറ്റ് ചെയ്തതും അതിൻ്റെ ഫിനിഷിംഗ് പെല്ലടിച്ചു അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ തന്നെ വിചാരിച്ചു ഒരു ശേഷം പോയാലും പതിനാല് ശേഷം പിന്നെ അത് ഫെയിലാണ് അപ്പം നമ്മളത് പിന്നീട് വീണ്ടും അറ്റൻഡ് ചെയ്യണം പക്ഷേ ഒരു കാര്യത്തിൽ കാര്യത്തിലപ്പം എനിക്ക് ബോധ്യം കിട്ടി നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്നുള്ള കാര്യം ഈശോ എന്നെ ഒന്നും കൂടി ഉറപ്പിക്കുകയാണ് ചെയ്തത് അതുവഴി അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഞാൻ അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടി ദൈവം എനിക്ക് തന്നതാണ് എനിക്ക് വന്നതാണ് ഇങ്ങനെ ഇപ്പോൾ പതിനാല് സെഷൻ കംപ്ലീറ്റ് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഈ ഞാൻ വിചാരിക്കും എൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ് അത് രക്ഷപ്പെട്ടതെന്ന് പാസ്സായതെന്ന് വിചാരിക്കും പക്ഷേ എനിക്കപ്പം തന്നെ മനസ്സിലായി ഞാൻ പതിനാലാമത്തെ സ്റ്റേഷൻ എനിക്ക് ഒട്ടും നന്നായിട്ട് ചെയ്യാൻ സാധിച്ചില്ല കരഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത് റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി ദൈവം നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ അപ്പം തന്നെ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് അപ്പം തന്നെ വിചാരിച്ചിരുന്നു പിന്നീട് എല്ലാ ദിവസവും അയർലൻഡിലായിരിക്കുന്ന സമയത്തും എല്ലാ ദിവസവും കൃത്യമായിട്ട് എഴുന്നേറ്റ് പ്രാർത്ഥനകൾ ചൊല്ലാനും ബൈബിൾ വായിക്കാനും പോകുന്നതിന് മുമ്പ് ഓൺലൈൻ കുർബാന കണ്ടു പോകാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഓൺലൈൻ പള്ളിയിൽ പോയി കുർബാന കാണും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ ഓൺലൈൻ കുർബാന കണ്ടിട്ട് ഞാൻ പോകും ജോലി രോഗികളുടെ അടുത്ത് ഒത്തിരി കാരണപ്രവൃത്തികളൊന്നും അവിടെ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല എങ്കിലും നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലും ആവശ്യമുള്ളത് ഇടയിലും അങ്ങോട്ട് അന്വേഷിച്ചു എന്ന് എന്നെ കൊണ്ടുപറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്യും എന്നിട്ട് ഈശോയോട് ഞാൻ പറയും ഈശോയെ നിന്നെ പ്രതി നിൻ്റെ സ്നേഹത്തെ പ്രതി ഞാൻ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ചെയ്യും ഇപ്പോൾ ഞാൻ മെയ് മാർച്ച് ഇരുപത്തി മൂന്നിന് ഞാൻ ഇവിടെ വെക്കേഷന് വന്നു മാർച്ച് ഇരുപത്തി ആറാം എനിക്ക് ഒരു തൈറോയ്ഡ് സ്കാൻ ചെയ്യാനിടയായി തൈറോയ്ഡ് സ്കാൻ ചെയ്തപ്പം അതിൽ നോഡ്യൂൾസ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു അപ്പോൾ തന്നെ ഡോക്ടർ അവിടെ നിന്ന് എഫ് എൻ എ സി ചെയ്യണം ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞു അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ഒരു ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്തപ്പം തൈറോയ്ഡൈറ്റീസ് നല്ലൊരു കണ്ടീഷനുണ്ട് അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് എന്നും ഡോക്ടർ പറഞ്ഞു അതിനുശേഷം ഞാൻ ഇവിടെ ഏപ്രിൽ ഒന്നാം തീയതി ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു ജോസഫ് ജോസഫച്ചനെ കണ്ടു ജോസഫ് ജോസഫച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു പിന്നീട് ഞാൻ മൂന്ന് ഹോസ്പിറ്റലിൽ എറണാകുളത്തെ മൂന്ന് പ്രശസ്തമായ ഹോസ്പിറ്റലുകളിലാണ് ഞാൻ പോയത് അവിടെ ചെന്നപ്പോഴേക്കെ എല്ലാ ഡോക്ടർമാരും മൂന്ന് ഡോക്ടർമാരും ഒരേ സ്വരത്തിൽ എന്നോട് പറഞ്ഞു വിത്തിൻ വൺ മന്ത് നീ സർജറി ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു എഫ് എൻ എ സി എടുത്തു എഫ് എൻ എ സിയിൽ ക്യാൻസർ സരസൊന്നുമില്ല ബട്ട് തേർഡ് സ്റ്റേജാണ് അപ്പോൾ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല സർജറി ചെയ്യണം എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇവിടെ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ അച്ഛൻ പറയുന്നത് നമ്മൾ ഉടമ്പടി വിഷയങ്ങളിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ നമുക്കുണ്ടായാൽ നമ്മൾ വിശ്വാസത്തോടെ വിശ്വസ്തയോടെ കാത്തിരിക്കണമെന്ന് അപ്പോൾ എനിക്ക് തോന്നി ഇത് എന്നോടുള്ള മെസ്സേജ് ആണല്ലോ ഞാൻ കാത്തിരിക്കും യേശു എന്താണോ ആഗ്രഹിക്കുന്നത് ഇത് ഉടമ്പടിയിലാണ് ഞാൻ ഞാൻ ഉടമ്പടി നിബന്ധനകൾ ഉടമ്പടി നിബന്ധനകളൊക്കെ ഞാൻ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട് അപ്പോൾ യേശു എന്നെ ഒരിക്കലും തള്ളിക്കളയില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പാലായാലൊരു തൈറോയിഡ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണാനിടയിൽ അദ്ദേഹം തൈറോയിഡിൽ റിസർച്ച് ചെയ്യുന്ന ഡോക്ടറാണ് ആ ഡോക്ടറെടുത്ത് പറഞ്ഞു ഇരുപത് വർഷമായിട്ട് എനിക്ക് തൈറോഡൈറ്റിസിൻ്റെ കുഴപ്പമുണ്ട് പതിമൂന്ന് വർഷമായിട്ട് ഈ നോഡ്യൂൾസ് അവിടെ ഉണ്ട് തേർഡ് സ്റ്റേജ് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല തേർഡ് സിക്സ് ആയ മാത്രമാണത് ക്യാൻസർ സ്റ്റേജ് സിക്സ് ആയ മാത്രമാണത് ക്യാൻസറസ് ആവുന്നത് അതുകൊണ്ട് നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യണ്ട എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ ഞാൻ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞു പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഈശോ പ്രവർത്തിക്കുന്നതാണ് എന്നിലൂടെ എനിക്ക് ഞാൻ ഉടമ്പടിയിൽ വെച്ച വിഷയങ്ങളുടെ വലിയ ഈശോ എനിക്ക് ഉത്തരം തരം എന്നാണെന്ന് എനിക്ക് മനസ്സിലായി തൈറോഡൈറ്റിസ് തൈറോഡക്റ്റമി ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഇതിൽ നിന്ന് എനിക്കത് എനിക്ക് ഒത്തിരി പേടിയായിരുന്നു തൈറോഡക്റ്റമി ഞങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചു ഞാൻ എവിടെ ഓപ്പറേഷൻ ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ്റെ ഈ ധ്യാനത്തിൽ നിന്നുള്ള ഈ ടോക്ക് കേൾക്കാനിടയായതും അങ്ങനെ വേറൊരു ഡോക്ടറെടുത്ത് പോകാനിടയായതും അപ്പം അത് ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒത്തിരി സന്തോഷിച്ചു പിന്നീട് എല്ലാ കാര്യങ്ങളും ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ തുടങ്ങി എനിക്ക് ഞാൻ ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ഇവിടെ നിന്ന് പോകുന്നതിനുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടോടെ ഇന്നുവരെയുള്ള കാലയളവിൽ ഞാൻ ചെയ്യുമായിരുന്നു ചെയ്യുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി രോഗികളെ പോയി സന്ദർശിക്കും അവരോട് ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചൊക്കെ പറയും അവർക്ക് പത്രം കൊടുക്കും അവർക്ക് ഒത്തിരി കാശില്ലാത്തവർക്ക് പൈസ കൊടുത്ത് എന്നേക്കാൾ എന്നേക്കാൾ പറ്റുന്ന കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യും ഞാൻ അവർക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കും അങ്ങനെ വഴിയോരത്ത് കാണുന്നവർക്കും ഭക്ഷണമില്ലാത്തവർക്കൊക്കെ ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാറുണ്ട് വസ്ത്രങ്ങൾ പലർക്കും വസ്ത്രം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ ഈ അയർലൻഡിൽ പോയതിനു ശേഷം ഒത്തിരി കാരുണ്യ പ്രവർത്തനം മുമ്പ് ചെയ്തിരുന്ന പോലെ എനിക്കിപ്പോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ദൈവസ്നേഹം ദൈവസ്നേഹത്തോടെ ചെയ്യാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൈവസ്നേഹത്തോടെ ചെയ്യാൻ എനിക്ക് സാധിച്ചു അത് ദൈവത്തിൻ്റെ വലിയൊരു കൃപയാണ് പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കാനും കിട്ടുന്ന സമയങ്ങളിലൊക്കെ ജപമാന ജൊല്ലി പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചു ഇതൊക്കെയാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള എനിക്ക് കൃപകൾ ഒത്തിരി ഞാൻ ഈ ഉടമ്പടിയിലൂടെയാണ് വളർന്നത് ഇനിയും ഞാൻ നിത്യജീവന് വേണ്ടി അധ്വാനിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട് കാരണം എനിക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് ദൈവം ഇതിനെ കഴിവിടയില്ല അങ്ങനെ ഈശോയ്ക്കും മാതാവും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ ദൈവത്തിൻ്റെ സാക്ഷിയാവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിലൊരു ഒരു പിടി അനുഭവങ്ങൾ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട് അതിൽ സൗഖ്യത്തിൻ്റെ മക്കളുടെ കാര്യത്തിലാണെങ്കിലും സൗഖ്യത്തിൻ്റെ അനുഭവം പറയുന്നുണ്ട് ഒപ്പം വിജയത്തിൻ്റെ കാര്യം പറയുന്നുണ്ട് അപ്പോൾ വ്യക്തിപരമായിട്ട് ലഭിച്ച ആത്മീയമായിട്ടുള്ള ഒരു വലിയൊരു വളർച്ചയുടെ കാര്യം പറയുന്നുണ്ട് വിശുദ്ധ ബൈബിള് വായിക്കുവാനും അല്ലെ പ്രാർത്ഥന മുടങ്ങാതെ മുന്നോട്ട് ചെയ്യുവാനായിട്ട് പറ്റുന്നുണ്ടെന്നും അപ്പോൾ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം അത് ദൈവസ്നേഹത്തോടെ ഉദ്ദേശിച്ചത് നിബന്ധനകളുടെ പേരിൽ നമ്മൾ എങ്ങനെയെങ്കിലും ചെയ്തു തീർക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മളുടെ സ്നേഹത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ള ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അപ്പോൾ ഇതിന് സാക്ഷ്യം ആരംഭിക്കുന്നതും ആരോ എപ്പോഴും ഏതൊരു കടയുടെ വാദത്തിൽ നിന്ന് ഒരാൾ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിന് ഭാഗമായിട്ടേ അതൊരു ഉടമ്പടി എടുത്തൊരു വ്യക്തി കൊടുത്തൊരു പത്രം വായിച്ചതിന് ശേഷം തിരിച്ചറിഞ്ഞ് ഇവിടെ വന്നു ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനൊരു സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി അതുകൊണ്ടാണ് ഈ ഒരു പ്രേ പത്ത് പ്രവർത്തനത്തിൻ്റെ ഒരു ചിലപ്പോൾ നമ്മൾ കുറേ പേരെ കൊടുക്കുമ്പോൾ ഒരാളായിരിക്കും ഒരാളെങ്കിലും ഒരാൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വലിയ അനുഭവത്തിലേക്ക് കടന്നു വരാനായിട്ട് ഈ ഒരു ഈ ഒരു പത്രം കാരണമാകുന്നുണ്ടെന്നുള്ളത് ഇവിടെയുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളുടെയൊക്കെ ഒക്കെ പ്രാരംഭം ആരംഭം എന്ന് പറയണത് ആരെങ്കിലും വെച്ചിട്ട് പോയതോ കൊടുത്തതായിട്ടുള്ള ആയിട്ടുള്ള ഇങ്ങനൊരു ദൈവാനുഭവത്തിൻ്റെ ഈ ഒരു പത്രം വായിച്ചറിഞ്ഞ് വന്നെന്നുള്ളതാണ് അപ്പം അതിൽ ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് മാതാവിൻ്റെ കരം പോലെ വർദ്ധിക്കാനായിട്ട് ഇതിന് സാധിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ലാത്തൊരു കാര്യമാണ് പിന്നീട് വ്യക്തിപരമായിട്ടും പ്രാർത്ഥന നിലനിൽക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഉടമ്പടി ആരാധന ഒരുപാട് ഇപ്പം എല്ലാ സാക്ഷ്യത്തിലും ആവുന്നത് കാരണം ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുമ്പോൾ ഇതിനെങ്ങനെ ഫേസ് ചെയ്യണമെന്ന് ഉടമ്പടിയിൽ ഇരി ഇരിക്കുന്നവർ ഉറപ്പായിട്ട് ഈ ഉടമ്പടി ആരാധനവരെ സഹായിക്കുമെന്നുള്ളത് വളരെ സത്യമാണ് എല്ലാ സാക്ഷ്യത്തിലും ഈ ഉടമ്പടി ആരാധനയുടെ റെഫറൻസ് ഉണ്ട് ഒരു പക്ഷേ ഉടമ്പടി ആരാധന എല്ലാവരോടും ഉടമ്പടി എടുത്തവരോട് കൂടാനായിട്ട് നിർബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ് രണ്ടാമത്തെ ഉടമ്പടിയിൽ പറയുന്ന സാക്ഷികളാണ് ഇത് രണ്ടും കാരണം നമ്മളെല്ലാം ഒരു നിബന്ധനകളും ഒരു ദൈവത്തെയും ഒരു പ്രാർത്ഥനകളും ഒക്കെയാണ് ചൊല്ലുന്നത് അപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രാർത്ഥനകളൊക്കെ ഒന്നായിരിക്കുകയും നമ്മുടെ വ്യത്യസ്ത ഉണ്ടെങ്കിലും ഈ അനുഭവങ്ങൾക്ക് പല സിമിലാരിറ്റീസ് ഉണ്ടാവും കാരണം നമ്മുടെ ജീവിതത്തിൽ അതാണ് ഈ സാക്ഷ്യങ്ങളിൽ പലയിപ്പം പറയുന്ന സാക്ഷ്യങ്ങൾ ആവർത്തിച്ച ചില കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് അപ്പം ഒരു പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾക്കൊരു പ്രത്യേക സാമ്യവും അതുപോലെ തന്നെ ഓരോരുത്തരും വ്യത്യാസങ്ങളും ഉണ്ടാവും വേറെ പ്രത്യേകിച്ച് ഒരു സാക്ഷ്യത്തിൽ അത് മക്കളുടെ എല്ലാ കാര്യത്തിലും ഒരു ദൈവിക ഉണ്ട് എന്നുള്ളതും അവസാനം ചുരുക്കുമ്പോൾ ഒരു നിത്യമായ ജീവിതമാണ് ഉടമ്പടി ലക്ഷ്യം വെക്കുന്നുള്ളൊരു ബോധ്യം ഒരു പക്ഷേ ഉടമ്പടിയിൽ നിൽക്കേണ്ട എല്ലാവർക്കും ഉണ്ടാകേണ്ട ഒരു ബോധ്യം ആ ഒരു ബോധ്യം ഉണ്ട് എന്നും സാക്ഷ്യം കേൾക്കുമ്പോൾ ഭക്തമാണ് ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ടും പരിശുദ്ധ അമ്മയുടെ ഒരുപാട് അനുഭവങ്ങൾ ലഭിക്കുവാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മ ഈ വ്യക്തിക്ക് നൽകിയ വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കും ആ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള മറ്റെല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും അത്യപൂർവ ദൈവാനുഭവങ്ങൾ സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക